നമസ്കാരം. വീണ്ടും നാം ഒരു ക്രിസ്മസ് ആഘോഷത്തിലേക്ക് നീങ്ങുകയാണ്. ലോകത്തെമ്പാടുമുള്ള ആളുകൾ ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ നിറവിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷം നമുക്കെല്ലാവർക്കും ആവേശം പകരുന്ന ആഘോഷം തന്നെയാണ്. സാന്താക്ലോസും മിഠായി വിതരണവും നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമാണ്. ഒപ്പം കേക്ക് മുറിക്കുകയും പരസ്പരം കേക്ക് കൈമാറുകയും സ്നേഹത്തോടെ സന്തോഷത്തോടെ സമഭാവനയോടെ നാം യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം, ഇന്നത്തെ പശ്ചാത്തലത്തിൽ ജാതിമത വർഗീയ ചിന്തകളാൽ നമ്മുടെ നാടിനെ മലീമസപ്പെടുത്താൻ ശ്രമിക്കുമ്പം ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി നമുക്കെല്ലാവർക്കും ക്രിസ്തുമസ് ആഘോഷിക്കാൻ സാധിക്കണം. ക്രൈസ്തവ സഹോദരങ്ങൾ തൻ്റെ സഹോദരങ്ങൾക്ക് കേക്കും മിഠായിയുമായി വരുന്നു, അത് സ്വീകരിക്കുന്നു, ആഘോഷ ചടങ്ങുകൾക്ക് അവർ ക്ഷണിക്കുന്നു. ഈ ഒരു സാഹോദര്യം നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകാനാവണം. ലോകത്തെമ്പാടുമുള്ള എല്ലാ ആളുകൾക്കും ഞാൻ എൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്.